എല്ലാവർക്കും ഇന്നത്തെ ഈ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 11 മണിക്കൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണാത്തവർ ജസ്റ്റ് അതും കൂടെ ഒന്ന് കയറി കാണണേ. ഇന്ന് നമുക്കൊരു കുറച്ച് വിത്തുകളുടെ സെയിൽ വീഡിയോ ആണ്. petunia ഉണ്ട്, പെറ്റൂണിയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അതിലുപോലെ തന്നെ നമുക്ക് ഒരു ടൈപ്പ് കോസ്മോസും കൂടെ ഈ കൂടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ petunia റെഡ്, സ്റ്റാർ, യെല്ലോ, അതുപോലെ തന്നെ മിക്സഡ് സീഡ്, അങ്ങനെ എല്ലാം കൂടെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. എല്ലാം സെപ്പറേറ്റ് ആണ് കേട്ടോ. റെഡ് സെപ്പറേറ്റ് ആണ്, star separate, yellow separate, mixed അത് വേറൊരു സെക്ഷൻ. അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത്. നമുക്കെല്ലാം വരുന്നത് 20 രൂപയാണ്. റെഡും സ്റ്റാറും അതുപോലെ തന്നെ മിക്സ്ഡും കേട്ടോ. റെഡ്, സ്റ്റാർ, മിക്സ്ഡ് ഇത് മൂന്നും 20 രൂപയാണ് ഓരോ പാക്കറ്റിനും വരുന്നത്. 50 സീഡ് വീതം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ യെല്ലോ petunia-യ്ക്ക് റേറ്റ് വരുന്നത്, യെല്ലോ petunia-യ്ക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. 10 സീഡായിരിക്കും നമുക്ക് ആ ഒരു പാക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം 20 രൂപ 50 സീഡ് വീതവും. യെല്ലോ മാത്രം നമുക്ക് 30 രൂപ 10 സീഡായിരിക്കും. അതുപോലെ തന്നെ കോസ്മോസ് നമുക്ക് വരുന്നത് 20 രൂപ, സീഡിൻ്റെ എണ്ണം വരുന്നത് 10 സീഡായിരിക്കും കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് എന്നും ഏതൊക്കെ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട്, ഇപ്പോൾ റെഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള റെഡൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെഡ് ടൈപ്പാണ് നമ്മുടെ കയ്യിൽ petunia നിലവിൽ നമ്മുടെ കയ്യിൽ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സീഡാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് വിരിയുമ്പോൾ ഇത്തിരി കൂടിയൊക്കെ ഒരു ഡാർക്കാണ്, അറിയാമല്ലോ petunia വിരിയുമ്പോൾ ഇത്തിരി കൂടി ഡാർക്കാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി കൂടി ലൈറ്റായിട്ട് വരാറുണ്ടല്ലോ. അത് ഈ ഒരു റെഡിലൊക്കെയാണ് നമുക്ക് ആദ്യമേ വിരിഞ്ഞ് വരുന്നത്. പിന്നെ ചിലത് നമ്മളെടുക്കുന്ന ലൈറ്റിൻ്റെ ഷെയ്ഡിൻ്റെ കൂടെ കേട്ടോ കൂടുതൽ ലൈറ്റായിട്ടും കൂടുതൽ ഡാർക്കായിട്ടും ഒക്കെ തോന്നുന്നതും അതിലും ഒരു വ്യത്യാസം അറിയാമല്ലോ. പിന്നെ ഇതാ നമ്മുടെ യെല്ലോ petunia. യെല്ലോ petunia-യുടെ സീഡിൻ്റെ ഇത് പറഞ്ഞു. സ്റ്റാർ petunia-യും നമുക്ക് അവൈലബിൾ ആണ്, അതിൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ. സീഡുകളൊക്കെ പാകുമ്പോൾ എപ്പോഴും സാധാ പ്ലെയിൻ ആയിട്ടുള്ള മണ്ണിൽ തന്നെ പാകിയാലും മതി. പിന്നെ വിത്ത് പാകി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയിക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ മുറിക്കുള്ളിൽ വയ്ക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ എപ്പോഴും നല്ലത് നമുക്ക് ജെർമിനേഷനൊക്കെ കൂടുതൽ കിട്ടാനോ ഒക്കെ നല്ലത് നമ്മുടെ സൺഷെയ്ഡിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ സൺഷെയ്ഡിൻ്റെയൊക്കെ ഏരിയയിൽ വെക്കുക. അവിടെയാകുമ്പോൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അവിടെ വെക്കുമ്പോൾ ഉറുമ്പ് കൊണ്ടുപോകാതെ അത് പ്രത്യേകം നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ഏരിയയിൽ വെക്കുമ്പോൾ രാവിലത്തെ ഒരു ഇളവയിലൊക്കെ ആ മണ്ണിനൊക്കെ തട്ടുന്നതും ആ ഒരു കുഞ്ഞു തൈയായിട്ടത് പൊട്ടി മുളച്ച് വരുമ്പോഴും അതൊക്കെ അതിന് നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് petunia-യൊക്കെ ആകുമ്പോൾ ആ ഒരു രാവിലത്തെ വെയിലൊക്കെ ആയി കഴിയുമ്പോൾ കൂടുതൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വലിഞ്ഞ് ആ ഒരു കൂടുതലുള്ള ഈർപ്പം വലിഞ്ഞ് പോകും ഒക്കെ ചെയ്യുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ആ ഒരുവിധം ഒരു 10-11 മണി വരെയൊക്കെയുള്ളൊരു വെയിലൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കുന്നതാണ് നല്ലത്. പക്ഷേ മഴ നനയരുത്. മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയില്ല, വെള്ളം തുള്ളി തള്ളിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏത് വിത്ത് പാകിയാലും അത് നശിച്ചു പോകും. പിന്നെ ഉറുമ്പ് കൊണ്ടുപോകാതെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാൽ തൽക്കാലം ഒരിതാണ്, അല്ലെങ്കിൽ കുമ്മായം നല്ലതാണ്. കാരണം ഈ പൊടികളിൽ കൂടെയൊക്കെ കയറി കഴിയുമ്പം ഉറുമ്പിനത്ര പിന്നെ പോകാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കോസ്മോസ്. കോസ്മോസ് പിങ്കാണ് കൂടുതലായിട്ട് ഉള്ളത് കേട്ടോ.